സാന്ത്വനത്തിന്റെ പുതിയൊരു പ്രൊമോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ ദേവി സംശയങ്ങളൊക്കെ ആനന്ദിനോട് പറയുന്നുണ്ടെങ്കിലും ആനന്ദ് വലിയ കാര്യമാക്കുന്നില്ല. കാര്യം ആര് നമ്മുടെ ആകാശിനെ കുറിച്ച് കുറ്റം പറഞ്ഞത്, ആകാശിനെ കുറിച്ചോ ആനന്ദിനെ കുറിച്ചോ ആരെന്ത് പറഞ്ഞാലും നമ്മുടെ ആനന്ദ് വിശ്വസിക്കില്ല. അങ്ങനെയാണ് അവർ തമ്മിലുള്ള സ്നേഹം. പിന്നീടാണ് ആര്യന്റെയും മിത്രയുടെയും രഹസ്യങ്ങൾ പകുതിയോളം നമ്മുടെ ദേവി കേൾക്കണം. മുഴുവൻ കേൾക്കാൻ പറ്റിയില്ല. കാരണം പകുതി മാത്രം മിത്രയും ആര്യനും പറഞ്ഞുള്ളൂ. അതെന്തായാലും വ്യക്തമായി കേൾക്കുകയും ചെയ്യുന്നുണ്ട്. പിന്നീട് നമ്മുടെ അച്യുതൻ ചെന്ന് ദേവമംഗല ദേവമംഗലത്തെ ദേവൻ എന്നെ അപമാനിച്ചു എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞിട്ട് ചേട്ടനോടും ഭാര്യനോടൊക്കെ പറയുന്നുണ്ട്. എന്തായാലും അവനെ വീട്ടിൽ കയറി തീർക്കാം എന്ന് അലോക് പറയുമ്പോൾ വല്യമ്മ വേണ്ടാന്ന് പറയണേ, കല്യാണം നടക്കാൻ പോണ സമയത്ത് ഇനി അതൊന്നും ശരിയാവില്ല, അതൊക്കെ കഴിയട്ടെ എന്ന് പറഞ്ഞ് അവർ സമാധാനിപ്പിക്കാൻ നോക്കുന്നുണ്ട്. എന്തായാലും രാജശ്രീക്കും അതുപോലെ തന്നെ അലോകിനും എങ്ങനെയെങ്കിലും ദേവമംഗലത്തെ വീട്ടിലുള്ളവരെ തല്ലണം, അതുപോലെ തന്നെ അവരെ വീട്ടിൽ കയറി ആക്രമിക്കണം എന്നുള്ളൊരു തീരുമാനമൊക്കെ ആയിട്ടാണ് അവർ നിൽക്കുന്നത്. ഇതിനിടയ്ക്ക് പിറ്റേ ദിവസം രാവിലെ നമ്മുടെ ആര്യനും മിത്രയും കൂടെ പോകും. ദേവി തടയാൻ നോക്കുന്നുണ്ട് എവിടേക്കാണ് പോകുന്നത്. മിത്രയ്ക്കാണെങ്കിൽ പനിയാണല്ലോ, അപ്പോൾ ആര്യൻ ഒറ്റയ്ക്ക് പോയാൽ മതി, അല്ലെങ്കിൽ തന്നെ നിങ്ങൾ ഒന്നിച്ചല്ലല്ലോ പോക്ക്, മിത്രയും മീനൊക്കെ അല്ലേ പോക്ക്, അവർ രണ്ടാൾ പോക്കോളൂ, നീ പൊക്കോ എന്ന് പറഞ്ഞ് മിത്രനെ പിടിച്ച് വലിച്ച് അകത്തേക്കാക്കുകയും ആര്യനെ പറഞ്ഞയക്കാൻ നോക്കുകയും ചെയ്യും. പക്ഷെ അങ്ങനെയാണെങ്കിൽ ശരിയാവില്ലല്ലോ, അവരുടെ എല്ലാ പ്ലാനും പൊളിയുന്ന കൊണ്ട് ഏട്ടത്തി ആവശ്യമില്ലാത്ത കാര്യങ്ങളിലൊന്നും ഇടപെടണ്ട എന്നും പറഞ്ഞ് നമ്മുടെ ആര്യൻ മിത്രനെ പിടിച്ച് വലിച്ച് അവിടെ കൊണ്ടുപോകും. നീ ഇങ്ങോട്ട് വായോ എന്ന് പറഞ്ഞ് കൊണ്ടുപോകും. ഇത് എന്ത് കഥ എന്നിങ്ങനെ ആലോചിച്ചും കഴിഞ്ഞിട്ട് ഇങ്ങനെ നിൽക്കുന്നുണ്ട് ദേവി. കാരണം ഇവരുടെ ഇടയിൽ എന്തൊക്കെയോ പ്രശ്നങ്ങളുണ്ട്. എന്തായാലും ബാലച്ചനെ വിവരം അറിയിക്കണം, അല്ലാതെ രഹസ്യമായി മൂടി വെച്ചാൽ ശരിയാവില്ല എന്നുള്ളൊരു തീരുമാനത്തിലെത്തുന്നുണ്ട്. പിന്നീടാണ് ചെടി നനയ്ക്കാനായിട്ട് നമ്മുടെ ദേവി ദേവമംഗലത്തിന്റെ വക്ക സൈഡ് ഭാഗത്തൊക്കെ നിൽക്കുമ്പോൾ എന്തായാലും അപ്പുറത്തേക്ക് നനയ്ക്കുന്നുണ്ട്. അപ്പോൾ അലോകിന് ദേഷ്യം വന്ന് അലോകിന് ഒരു കാരണം കിട്ടാൻ കാത്തുനിൽക്കായിരുന്നു. അലോകും അതുപോലെ തന്നെ ദേവിയും കൂടെ വഴക്കുണ്ടാക്കുന്നുണ്ട്. നിന്റെ കല്യാണം ഞാൻ മുടക്കോടാ, മുടക്കി തരാടാന്നൊക്കെ ദേവി വെല്ലുവിളിക്കും. എടി നിന്നെ ഞാൻ അങ്ങോട്ട് വന്നാൽ തീർത്ത് കളയുന്നൊക്കെ പറയും. കുറച്ച് നാളായി നിനക്ക് സാമർഥ്യം തുടങ്ങിയിട്ട് എല്ലാവർക്കും ആർക്കും ഇല്ലാത്ത സാമർഥ്യമാണ് നിനക്ക്, നീ വലിയ പണക്കാരി എന്നുള്ള അഹങ്കാരമല്ലേ എന്നൊക്കെ ചോദിച്ച് ആ അലോക് വഴക്കുണ്ടാക്കുന്നുണ്ട്. അത് കണ്ട് ബാലൻ ഓടി വരുന്നുണ്ട്. അങ്ങനെ ബാലനും ദേവിയും വീണ്ടും അലോകിനായിട്ട് വല്ലാത്ത പ്രശ്നത്തിലൊക്കെ ചെന്ന് ചാടുന്നുണ്ട്. അതിനുശേഷം പിന്നീട് ദേവി മിത്ര ദേവി മിത്രരെയും ആര്യന്റെയും കാര്യം നമ്മുടെ ബാലനോട് ചെറുതായി സൂചിപ്പിക്കുന്നുണ്ട്. ചെറുതായി ഒന്നല്ല, അവിടെ കേട്ട കാര്യങ്ങൾ മുഴുവൻ വ്യക്തമായി തന്നെ പറയും. ആര്യന്റെയും മിത്രയുടെയും ഇടയിൽ എന്തൊക്കെയോ പ്രശ്നങ്ങളുണ്ട്, അവർ ശരിക്കും ഭാര്യയും ഭർത്താവാണെന്ന് പോലും സംശയം. അപ്പം മോൾ എന്തൊക്കെയാ ഈ പറയണേന്ന് ചോദിച്ചപ്പോൾ അതേ അച്ഛാ, ഗുരുവായൂർ വെച്ച് എന്തോ മഹാത്ഭുതം സംഭവിച്ചിട്ടുണ്ട്, അവർ രണ്ടുപേരും കൂടെ അങ്ങനെ സംസാരിക്കണേ ഞാൻ കേട്ടു. ഗുരുവായൂർ വെച്ച് എന്ത്? അപ്പോൾ ബാലൻ ഇങ്ങനെ ഞെട്ടുന്നുണ്ട്. കാരണം ബാലന് ഒന്നും മനസ്സിലായിട്ടില്ല അന്നത്തെ സംഭവം. കാരണം മിത്രയും ആര്യനും ശത്രുക്കളായിരുന്നതും ഗുരുവായൂർക്ക് ഗോമതിയും മിത്ര മീനാക്ഷിയും അതുപോലെ തന്നെ ആര്യനും മാത്രമാണ് പോയത്. എന്തിനാണ് അവർ പോയത് എന്ന് പോലും ബാലനിപ്പോൾ ഒരു സംശയം തോന്നുന്നു. അപ്പോൾ ഇവരെല്ലാവരും കൂടെ ഉള്ള ഒത്തുകളിയാണോ നോക്കിയപ്പോൾ അതേ അച്ഛാ, മീനുവിനും ഇതിലെന്തൊക്കെയോ പങ്കുണ്ട്. കാരണം മിത്രയും അമ്മയും മീനുവും എപ്പോഴും ഒറ്റയ്ക്ക് നിന്ന് സംസാരിക്കണേ കാണാം. എന്നെ കാണുമ്പോൾ അവർ നിർത്തും. ഞാൻ എന്തെങ്കിലും കേട്ടാൽ അത് ബാലച്ചനോട് പറഞ്ഞു തരുമല്ലോ. ഞാൻ ബാലച്ചനോട് ഒന്നും ഒളിപ്പിച്ച് വെക്കില്ലല്ലോ, അതുകൊണ്ടായിരിക്കും ഇങ്ങനെയെന്നൊക്കെ പറഞ്ഞ് പറഞ്ഞു കൊടുക്കണ്. അപ്പോൾ എന്തായാലും ബാലൻ പറയണേ, അങ്ങനെ എന്തെങ്കിലും ഒരു രഹസ്യം അവർ എന്നിൽ നിന്ന് ഒളിപ്പിച്ച് വെച്ചിട്ടുണ്ടെങ്കിൽ പിന്നെ ഗോമതിയും മീനാക്ഷിയും ഈ ദേവമംഗലത്ത് കാണില്ല എന്ന് നമ്മുടെ ബാലൻ ദേവിക്ക് ഉറപ്പ് കൊടുക്കുന്നൊരു ഭാഗം കൂടി കാണിക്കുന്നുണ്ട്. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.